ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മളൊരു 10-15 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ 3 ദിവസം എന്ന് പ്ലാൻ ചെയ്തിട്ട് 15-ാമത്തെ ദിവസമാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ഇന്ന് നമുക്കൊരു ക്ലീനിങ് ഡേ ആണ്. നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ അവരൊക്കെ വിളിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം അവർക്ക് മൺഡേ ആണ് അവർക്ക് ഡേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരയ്ക്കുള്ളൊരു ടൈം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ തന്നെ ഓൺ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും അലങ്കോലമായിരിക്കുകയാണ് വീടെല്ലാം. താഴെ മുകളിലും അതുപോലെ പുറത്തും എല്ലായിടത്തും കൂടിയും ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. കാരണം കബോർഡ് വർക്കും ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കബോർഡത്തെ എല്ലാ സാധനങ്ങളും അതുപോലെ എവറിത്തിങ് പുറത്തും അപ്പുറവും ഇപ്പുറമായിട്ട് ഫുള്ള് ചെതറി കിടക്കണം ഗൈസ്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്കൊരു ചേച്ചിയുണ്ട്, ബിനി ചേച്ചിയുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. നമ്മുടെ വീടിനടുത്ത വീടുകളിലൊക്കെ അവരാണ് ക്ലീൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അവരുണ്ട്. അപ്പം തൽക്കാലം ബിനിച്ചേട്ടൻ മേലത്തെ റൂമിൽ ജസ്റ്റ് ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് കണ്ണൻ ബേബീനെ മേലെ റൂമിൽ കൊണ്ടുപോകാനുള്ള പ്ലാനാണ് കേട്ടോ.
ചെരുപ്പ് ഇവിടെ ഇടാ. അപ്പൊ ഇവിടെ ചെരുപ്പ് ഇവിടെ ഇടാ. അയ്യാ.
അങ്ങനെ കണ്ണൻ ബേബീനെ കിടത്തിയപ്പോൾ ആൾ നല്ല ഉറക്കമായിട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവനവിടെ കിടക്കട്ടെ, ഡോറൊക്കെ തുറന്നിടാം. കരച്ചിൽ കേൾക്കണ സമയത്ത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കുറച്ചേരം കളിക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ കരയും. അപ്പോൾ കരച്ചിൽ കേൾക്കണ സമയത്ത് നമുക്ക് വന്നിട്ട് പിക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് പ്ലാൻ നമ്മൾ താഴത്തെ റൂമും ഹാളും എല്ലാം ക്ലീൻ ചെയ്യുക, അതിൽ എന്തൊക്കെ ആവശ്യങ്ങളുള്ളതൊക്കെ കബോർഡിലേക്ക് വെക്കുക, ഇല്ലാത്ത സാധനങ്ങളെല്ലാം പുറത്ത് വെക്കുക. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്ലാൻ കേട്ടോ. ഇനി ഞങ്ങൾ 4 പേരുടെയും അധ്വാനത്തിൻ്റെ അപ്ഡേഷൻ കാണിച്ചു തരാം കേട്ടോ.
ഹേ ഗൈസ്, കണ്ടോ, മുറ്റം നിറച്ച് വീട് നിറച്ച് സാധനങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, റൂമിൽ ഹാളിൻ്റെ അവസ്ഥ ദാ ഇതാണ് കേട്ടോ. സോഫ ഞങ്ങൾ തൊട്ടിട്ടില്ല, ജസ്റ്റ് ടേബിൾ മാത്രം ക്ലീൻ ആക്കി. പിന്നെ ഞങ്ങളിത് ഈ റൂം കംപ്ലീറ്റ്ലി ക്ലീൻ ആയി കേട്ടോ. ഇനി കബോർഡ്സും സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ബിൻ ചേച്ചി എൻ്റെ യൂട്യൂബിനോടൊരു ഹായ് പറയോ? ഹായ് പറയോ? ഓക്കെ. അപ്പോൾ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബിൻ ചേച്ചി ഏട്ടാ ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുന്നത്. നമ്മളിവിടെ വരുന്ന ചേച്ചിയുടെ കാലിനൊരു സീനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആളൊരു 1 വീക്ക് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അയ്യോ എൻ്റെ വയറ്. കണ്ണ ബേബി. ഓ ആ ആ അമ്മ ഇവിടെ താഴെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ണനെ താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഒരൊറ്റ സെക്കൻഡ് കേട്ടോ. ഒരാവശ്യം തുടച്ചു കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് വിരിക്കുക. അപ്പൊ കണ്ണനെ താഴത്തേക്ക് കൊണ്ടുവരാം. കണ്ണ ബേബി ഇപ്പം മേലെ റൂമിലാണ് കേട്ടോ. മേലെ റൂമിൽ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. പക്ഷെ ബെഡ്ഷീറ്റ് മാത്രം സെറ്റാക്കിയിട്ട് അവിടെ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ അത് അപ്പൂസൻ ഇത്ര ഇതിലൂടെ ഒക്കെ ഫുള്ള് നടക്കുകയായിരുന്നു. അപ്പൊ ഫുഡൊക്കെ കൊടുത്തു. എന്നിട്ട് ആള് ഫോൺ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുറച്ചേരം കിടന്നുറങ്ങുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഉറങ്ങുന്നില്ല.
അപ്പോൾ ഗൈസ് ഇങ്ങനെയാണ്. പിന്നെ കണ്ടോ ഇങ്ങനെ ഫുൾ വ്യൂ കാണിച്ചില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മുറ്റത്തൊക്കെ നിറയെ സാധനങ്ങളാണ്, പക്ഷെ അതൊക്കെ എടുക്കാനും കളയാനുള്ള കുറേ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ കബോർഡിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കിച്ചണൊക്കെ ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കിച്ചണൊക്കെ ഇനി ചെയ്യണം, ക്ലീൻ ആക്കണം. മറ്റന്നാൾ രാത്രിയാകുമ്പോഴേക്ക്, അല്ലെങ്കിൽ മറ്റന്നാളല്ല കേട്ടോ, നാളെ രാത്രിയാകുമ്പോഴേക്ക് ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനുള്ള പ്ലാൻസ് ആണ്. ഓക്കെ, അപ്പോൾ ദേ വിൻചേട്ടൻ ഫുഡ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം സോഫ അൺബോക്സ് ചെയ്യാനായിട്ട്. സോഫയിൽ കുറച്ചധികം പണികളുണ്ട്, തുണികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വാക്വം ചെയ്യാനുള്ള പ്ലാൻസ് ഒക്കെയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ തുണികൾ കണ്ടോ, ആ തുണികളൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും എത്രമാത്രം പൊടികൾ ഇനി അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല എന്നൊക്കെയാണ് വിൻചേട്ടൻ പറയുന്നത്. പക്ഷെ വാക്വം ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. വാക്വം ചെയ്ത് കഴിഞ്ഞാലും ക്ലീൻ ആവോ ഇല്ലയെന്നൊന്നും അറിയില്ല. നിറയെ പൊടിയാണ് മിററിലൊക്കെ. Okay bye guys. അപ്പം ഇനി ഫുഡ് വാങ്ങിച്ചിട്ട് വിൻചേട്ടൻ വരുന്ന സമയത്ത് വീഡിയോ എടുക്കാം. ഞാൻ ഫുഡ് വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വലിയമ്മയുടെ വീട്ടിൽ നിന്ന് ഫുഡ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചേച്ചിയുണ്ട് ക്ലീൻ ചെയ്യാൻ. പിന്നെ ഫിഷ് ഫ്രൈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴല്ലേ ഒരു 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 ഗുമ്മ കിട്ടുള്ളൂ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, ഫുഡ് കഴിക്കാൻ സമയത്ത് കാണാം. നല്ല ഉണ്ടമണിയായി ഞാൻ വയറിരിക്കും നോക്കി കാണുന്ന സമയത്ത് കുറേ വയറ് തോന്നും.
അങ്ങനെ കണ്ണനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിൻചേട്ടൻ ഫുഡ് കൊണ്ട് വന്നത്. അപ്പോൾ തന്നെ ഞാൻ വേഗം ചാടി എണീറ്റ് ഓടിപ്പോന്നു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു 11 മണിക്കാവുന്ന സമയത്ത് എന്തെങ്കിലും സ്നാക്സ് കഴിക്കുന്ന കേട്ടോ. ഇന്നിപ്പോൾ അതൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കൂടുതൽ ബ്രേക്കും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം പണികൾ തീരേണ്ടത് നമ്മളാവശ്യമായതുകൊണ്ടും നമ്മൾ തന്നെ പണിയെടുക്കുന്നുള്ളത് കൊണ്ടും നമ്മൾ കൂടുതൽ റെസ്റ്റും കാര്യങ്ങളൊന്നും ചെയ്തില്ല. അങ്ങനെ വിൻചേട്ടൻ അതേ സോഫ അൺബോക്സ് ചെയ്യാണ്. സോഫയാണ് എനിക്ക് ഏറ്റവും വലിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നത്. കാരണം ഈ ഏറ്റവും കൂടുതൽ പൊടി ഈ ഭാഗത്തേക്കാണ് വന്നിരുന്നത്. കാരണം ഇങ്ങനെ കിച്ചണിൻ്റെ ആ ഒരു അവിടുത്തെ ടൈല് കട്ട് ചെയ്തും അതിൻ്റെ പൊടികളും ഒക്കെ കൂടുതലാണ് ഈ സോഫയുടെ ഭാഗത്തേക്ക് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കതിൽ ഭയങ്കര ടെൻഷനുണ്ട് ഇപ്പോഴും. പക്ഷേ ഈ വലിയ സോഫയിൽ 2 തുണി ഇട്ടതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ ചെറിയ സോഫയിൽ നല്ല പണിയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഇനി ആരെങ്കിലുമൊക്കെ സോഫ ക്ലീൻ ചെയ്യാൻ, സോഫ മാത്രം ക്ലീൻ ചെയ്യാൻ ആരെങ്കിലും കിട്ടുമോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ആയപ്പോഴേക്കും നല്ലൊരു പെരുമഴ വന്നു കേട്ടോ. നല്ല കാറ്റും മഴയും. നമ്മളെ ചിമ്പുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. അപ്പോഴാട്ടോ നല്ല മഴ ഉണ്ടായിരുന്നത്.
ഇട്ടില്ല.
ആ.
ജിമ്പ് ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഫുള്ള് ക്ലീൻ ആക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ആൾ വരുമ്പോഴേക്ക്, പക്ഷെ അതൊന്നും മാത്രം നടന്നില്ല. സംഭവം ആൾക്ക് ഇതിൻ്റെ ഒരു അപ്ഡേഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായില്ല. കാരണം വരുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് കാര്യങ്ങളൊക്കെ കാണട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇതൊന്നും നടന്നില്ല കേട്ടോ. പക്ഷേ ഒക്കെ ഇങ്ങനെ ചെയ്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഫോണൊക്കെ കണ്ട് ആൾ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ നിൽക്കണ്ടായിരുന്നില്ല. കാരണം നാളെ ആൾക്ക് ക്ലാസ് ഉണ്ട്, പഠിപ്പിക്കാനുണ്ട്. പിന്നെ പിള്ളേരൊക്കെ ആകെ അഴുക്കായി കിടക്കണം, നമ്മൾ അഴുക്കാണ് മേൽക്കൂടെയൊക്കെ. അപ്പോൾ ചെന്നിട്ട് കുളിക്കണം, അങ്ങനെ പഠിപ്പിക്കണം, കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഇറങ്ങി. കാരണം ബേബി ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും നല്ല ചിരിയും കളിയൊക്കെ ആയിട്ടോ. ഫാനൊക്കെ നോക്കിയിട്ട് നല്ല കളിയാണ്. പുതിയ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ.
കണ്ണാ, ഞാൻ അവനെ എടുത്തിട്ട് ആ നീ ബാക്കിലൂടെ കയറിക്കോ. അമ്മ ഫ്രണ്ടിൽ കയറിയാൽ മതി. ഞാൻ വണ്ടി എടുക്കാം, ഫ്രണ്ടിലേക്ക് എടുക്കാം.
അയ്യോ, ഇവിടെ നല്ല മഴ. അതെ, അവിടെ സാധനങ്ങളുണ്ട്.
ആ സാറില്ല, അമ്മ ഒതുങ്ങിയിരുന്നോളൂ. ഇരുന്നോ, നീ കയറിയേ.
അടച്ചമ്മ.
കണ്ണാ, കുട്ടി കണ്ണാ. അപ്പോ ചവിട്ടി കയറരുത്, ജാഗോറാണ്. ആ മര്യാദക്ക് ഇരിക്കും, കാല് താഴെ വെച്ചിരിക്കും.
അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന പ്രമാണിച്ച് പിള്ളേർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ പെരിങ്ങോട്ടുകരയിൽ മദീന ഹോട്ടൽ. ഇവിടെ അത്യാവശ്യം എല്ലാവർക്കും നന്നായിട്ട് അറിയായിരിക്കും ഈ ഭാഗത്തുള്ളവർക്കൊക്കെ. ഹോട്ടൽ മദീന നല്ല പൊറോട്ടയും ബീഫ് കറിയും കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് കുറച്ച് പൊറോട്ടയും ബീഫ് കറിയൊക്കെ വാങ്ങിച്ചു. അവിടെ നല്ല പഴംപൊരി, നല്ല ഉഴുന്നുവട, പിന്നെ നല്ല അരിപ്പത്തിരി ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അവിടെ എല്ലാ ഫുഡും നല്ല ടേസ്റ്റാണ്. പൊറോട്ട അവിടുത്തെ മെയിൻ ഒരു സംഭവമാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇതേ എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഒരു പയ്യനെ, അക്ഷയനെ കണ്ടു. അപ്പോൾ അവൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പം ജസ്റ്റ് സ്കിപ്പായി ഗൈസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ പുതിയ അപ്ഡേഷനുമായിട്ട് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓണാക്ക് വേഗം.